നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La masia FC Barcelona ക്ക് പണം കായ്ക്കുന്നൊരു മരമാണ്. അവിടെ നിന്ന് അവർ പ്രൊഡ്യൂസ് ചെയ്ത് വിടുന്ന ടാലൻറ്റുകൾ ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. പല വമ്പൻ ക്ലബ്ബുകളും വലിയ ടാലൻ്റുള്ളവരെ പിന്നീട് കൊണ്ടുവരികയാണെങ്കിൽ La masia അവിടെ പ്രൊഡ്യൂസ് ചെയ്ത് ബാഴ്സക്കങ്ങ് കൊടുക്കുകയാണ്. ഇപ്പോൾ അങ്ങനെയുള്ള താരങ്ങൾ ബാഴ്സയിൽ മിന്നിക്കത്തുന്നു. അത് കൂടാതെ നിരവധി താരങ്ങളെ, അതായത് ബാഴ്സയുടെ ഫസ്റ്റ് ടീമിൽ അവസരം കൊടുക്കാൻ ഇപ്പോൾ എല്ലാവർക്കും പറ്റില്ലല്ലോ, എന്നാൽ ടാലൻറ്റഡ് ആണ് താനും. അങ്ങനെയുള്ള താരങ്ങളെ അവർ മറ്റ് ക്ലബ്ബുകൾക്ക് വിൽക്കുന്നു. അതിലൂടെ മാത്രം കഴിഞ്ഞ 2 വർഷം കൊണ്ട് Barcelona സമ്പാദിച്ച തുകയുടെ കണക്കിപ്പോൾ സ്പോർട്ട് പുറത്തുവിടുന്നു. 97.15 മില്യൺ യൂറോയാണ് ലാമാസിയയിലെ പിള്ളേരെ വിറ്റുകൊണ്ട് മാത്രം കഴിഞ്ഞ 2 വർഷം കൊണ്ട് FC Barcelona സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൻ്റെ കണക്കിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഫെറാൻ ജഗ്ഗലയെ വിറ്റുകൊണ്ട് അവർ സ്വന്തമാക്കിയത് ഈ 2 ലക്ഷം യൂറോയായിരുന്നു. Collado യെ കൈമാറ്റം ചെയ്തതിലൂടെ $5 ലക്ഷം സ്വന്തമാക്കിയപ്പോൾ നോഹ് ഡാർവിച്ചിനെ കൈമാറ്റം ചെയ്തതിലൂടെ $5 ലക്ഷം അവർ സ്വന്തമാക്കി. ഒപ്പം തന്നെ ഇമാൻ കോസ്പോയെ വിറ്റതിലൂടെ 5 ലക്ഷം, പിന്നെ ഇലൈക്സിനെ വിറ്റതിലൂടെ 6 ലക്ഷമാണ് സ്വന്തമാക്കിയതെങ്കിൽ സെർജി ഡൊമിംഗസിൻ്റെ സെയിലിലൂടെ 1.2 മില്യൺ യൂറോയാണ് സ്വന്തമാക്കിയത്. ലുഡോവിറ്റ് റെയ്സിനെ വിറ്റതിലൂടെ 1.75 മില്യൺ യൂറോ സ്വന്തമാക്കിയപ്പോൾ എസ്റ്റാനിസ് പെഡ്രോളയുടെ സെയിലിലൂടെ അവർ 1.33 മില്യൺ യൂറോയാണ് സ്വന്തമാക്കിയത്. പാബ്ലോ ടോറയുടെ സെയിലിലൂടെ 5 മില്യൺ, ഉനായ് ഹെർണാണ്ടസിൻ്റെ സെയിലിലൂടെ 5 മില്യൺ, അലക്സ് വെലയുടെ സെയിലിലൂടെ 6 മില്യൺ, മാർഗിയുടെ സെയിലിലൂടെ 6 മില്യൺ, അബ്ദയുടെ സെയിലിലൂടെ 7.5 മില്യൺ, തോഡിബോയുടെ സെയിലിലൂടെ 8 മില്യൺ, അതുപോലെ ചാടി റിയാദിൻ്റെ സെയിലിലൂടെ 9 മില്യൺ, പിന്നെ Julian Araujo യുടെ സെയിലിലൂടെ 10 മില്യൺ, Mika Faye യുടെ സെയിലിലൂടെ 10 മില്യൺ, ഒപ്പം തന്നെ Nico ഗോൺസാലസിൻ്റെ സെയിലിലൂടെ 21.8 മില്യൺ. ഇത്രയധികം തുക, അതായത് ടോട്ടൽ നമ്മൾ പറയുകയാണെങ്കിൽ 97.15 മില്യൺ യൂറോയാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ La masia പിള്ളേരെ വിറ്റുകൊണ്ട് മാത്രം Barcelona സമ്പാദിച്ചിരിക്കുന്നത്. അതാ പറഞ്ഞത്, La masia ഒരു പണം കായ്ക്കുന്ന മരം കൂടിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.